നമ്മുടെ ജോണി ഡെപ്പിൻ്റെ പൈററ്റ്സ് ഓഫ് the Caribbean എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കാണാത്തവർ റെയറായിരിക്കും. നമ്മൾ മറ്റേ ക്യാപ്റ്റൻ ജാക്ക് സ്പാരോ ഒക്കെ വരുന്ന ആ ഒരു സിനിമ അല്ലേ, ഇംഗ്ലീഷ് സിനിമ, അത് കാണാത്തവർ ചുരുക്കമാണെന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് ഫാൻ ബേസൊക്കെ ഉള്ളൊരു സിനിമയാണത്. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒരിക്കലെങ്കിലും ഒരു പൈററ്റൊക്കെ ആയിട്ട് ജീവിച്ചാൽ രസമായിരിക്കും, എന്തായിരിക്കും അതിൻ്റെ ഒരു രസം, അല്ലെങ്കിൽ പൈററ്റായിട്ടൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല ആ ഒരു സിനിമ കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഗെയിമുണ്ട് ആക്ച്വലി. നിങ്ങൾക്കൊരു പൈററ്റായിട്ട് ജീവിക്കാൻ പറ്റുന്ന, ഒരു വെർച്വൽ ലൈഫിലൊരു പൈററ്റായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ഗെയിമുണ്ട്. ആ ഗെയിമെന്ന് പറയുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യൂബിസോഫ്റ്റിൻ്റെ 2014 ഇറങ്ങിയിട്ടുള്ള Assassin's Creed 4 Black Flag ആണ് ആ ഒരു ഗെയിം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് Assassin's Creed 4 Black Flagനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു ഗെയിം ഇറങ്ങിയിട്ടുള്ളത് 2013. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അവസാനം വരെ കാണുക. നമ്മൾ ഒരു കംപ്ലീറ്റ് ഒരു അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു ഗെയിമിൻ്റെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലോട്ട് പറയുകയാണെങ്കിൽ നമ്മളെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് എഡ്വേർഡ് കെൻവേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൈററ്റാണ്. അതായത് മൂപ്പര് ഒരു പൈററ്റാണ്, പിന്നെ മൂപ്പര് ഒരു അസാസിനായിട്ട് മാറുകയാണ്. പിന്നെ ടെംപ്ലാറുമായിട്ടുള്ള ഫൈറ്റിംഗ് ആണ്, നമ്മളെ നോർമൽ അസാസിൻ ക്രീഡ് ഗെയിംസിലൊക്കെ ഉള്ള പോലെ. അപ്പോൾ ഒരു പൈററ്റ് അസാസിനായിട്ട് മാറുകയാണ്. അപ്പോൾ നമുക്കൊരു കംപ്ലീറ്റ്ലി ഒരു പൈററ്റ് ലൈഫാണ് നമുക്ക് ഈ ഒരു ഗെയിമിൽ നമുക്ക് തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ കഥ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ 1700കളുടെ ഒക്കെ ഒരു തുടക്കത്ത് ആ ഒരു സമയത്തൊക്കെയാണ് ഇതിൻ്റെ കഥ നടക്കുന്നത്. അതായത് ഈ പൈററ്റ്സിൻ്റെ ഗോൾഡൻ ഏജ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ടൈമുണ്ടല്ലോ ഹിസ്റ്ററിയിൽ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഈ ഒരു കഥ നടക്കുന്നത്. നമ്മളെ പൈററ്റ്സൊക്കെ നമ്മളെ കടലുകളൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം, ആ സമയത്താണ് ഇതിൻ്റെ കഥ നടക്കുന്നത്. പിന്നെ കുറേ പേർക്ക് സംശയം ഉണ്ടാവും, ഇത് നമ്മുടെ ബാക്കിയുള്ള അസാസിൻ ക്രീഡ് ഗെയിംസായിട്ട് കണക്ഷൻ ഉണ്ടോയെന്ന്. പറഞ്ഞു കഴിഞ്ഞാൽ കണക്ഷൻ ഉണ്ട്, ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, അതൊക്കെ ഞാൻ പറയാം. കണക്ഷൻസ് എന്ന് പറയുമ്പം നമ്മൾ അസാസിൻ ക്രീഡ് 3-ന് ശേഷം റിലീസായ ഗെയിമാണ് Assassin's Creed 4 Black Flag. അപ്പോൾ അസാസിൻ ക്രീഡ് 3-ൻ്റെ ഒരു പ്രീക്വലാണ് Assassin's Creed 4. അപ്പോൾ എന്താ പറയുക, അതുപോലെ തന്നെ ഇത് റോഗുമായിട്ട് കണക്ഷൻ ഉണ്ട്, 3 ആയിട്ട് കണക്ഷൻ ഉണ്ട്, അങ്ങനെ കുറേ കണക്ഷൻസ് ഉണ്ട്. അതായത് 3-ൻ്റെ പ്രീക്വലാണ് 4 ബ്ലാക്ക് ഫ്ലാഗ്. അതിനുശേഷം നടക്കുന്ന ബ്ലാക്ക് ഫ്ലാഗിന് ശേഷം നടക്കുന്ന സ്റ്റോറിയാണ് അസാസിൻ ക്രീഡ് റോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ മൂന്ന് ഗെയിംസായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉണ്ട് ഈ ഒരു ഗെയിമിന്. അപ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, കണക്ഷൻസിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പൺ വേൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു മാസീവ് ഓപ്പൺ വേൾഡാണ് നിങ്ങളെ മുന്നിൽ കിടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കണ്ടമാനം ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്.
പറയുകയാണെങ്കിൽ കടലാണ് ഇതിലത്തെ ഒരു മെയിൻ സംഭവം. കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കടലുണ്ട്, ഫുള്ള് ചുറ്റും കടലാണ്. അപ്പോൾ നിങ്ങളെ ഒരു ഇതിലെ മെയിൻ ഒരു ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മളെ ഷിപ്പ് ഉണ്ടാവും. നമ്മളെ എഡ്വേർഡിന്, ഞാൻ പറഞ്ഞല്ലോ നമ്മളെ ക്യാരക്ടറായിട്ടുള്ള എഡ്വേർഡിന് ഒരു ഷിപ്പ് ഉണ്ടാവും, ഒരു പൈററ്റ് ആണല്ലോ. അപ്പോൾ ആ ഷിപ്പ് കൊണ്ടുപോയിട്ട് നമുക്ക് വേൾഡ് ഫുള്ള് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐലൻഡ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ സിറ്റികളുണ്ടാവും, ഹവാന പോലത്തെ സിറ്റികളുണ്ട്, അതുപോലെ തന്നെ ഹിഡൻ ഐലൻഡ്സ്, ഹിഡൻ കേവ്സ്, പിന്നെ ജംഗിള്, അങ്ങനത്തെ കുറേ അടിപൊളി സ്ഥലങ്ങൾ ഇതിൽ നമുക്കിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നമുക്ക് കപ്പലെടുത്തിട്ട് ത്രൂ ഔട്ട് ഇങ്ങനെ പോകാം. ഇതിൽ കുതിരയൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ അസാസിൻ ക്രീഡ് ഗെയിംസിലുള്ള കുതിരയൊന്നും ഇതിലില്ല. 3ൽ വരെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ നമ്മളൊരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ട്രാവലിനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ കപ്പലാണ്. കപ്പലെടുത്തിട്ട് നമുക്ക് എവിടെയും പോകാം. ചിലപ്പോൾ നമ്മളൊരു ഐലൻഡിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു നിധിയൊക്കെ ഉണ്ടാവും. നിധിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിധിയൊക്കെ എടുക്കാം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനുണ്ടാവും. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ ഷിപ്പ്, ഞാൻ പറഞ്ഞല്ലോ ഷിപ്പ് ഒരു മെയിൻ സംഭവമാണ്. ഇതിലെ പ്രൈം സംഭവം എന്ന് പറയുന്നത് ഷിപ്പാണ്. ഷിപ്പ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. നമ്മളെ ഷിപ്പിൻ്റെ പേര് ജാക്ടോ എന്നാണ്. ഇപ്പോൾ ഷിപ്പ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എനിമി ഷിപ്സിനൊക്കെ നമുക്ക് അറ്റാക്ക് ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്ന് എന്താ പറയുക, അവരുടെ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. അല്ലെങ്കിൽ ഓര് നമ്മളൊരു അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. ആ പൈസയൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ ഷിപ്പ് അപ്ഗ്രേഡ് ചെയ്യാം. അതുപോലെ തന്നെ മെറ്റീരിയൽസ് കിട്ടും, അത് നമ്മളെ ഷിപ്പ് അപ്ഗ്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളെ എനിമീസ് എന്ന് പറയുന്നത് ഇതിൽ മെയിനായിട്ട് വരുന്നത് ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ സ്പാനിഷുകാരുമാണ് നമ്മളെ എനിമീസായിട്ട് വരുന്നത്. അതായത് ഈ ആർമിയാണ് നമ്മളെ എനിമിയായിട്ട് വരുന്നത്. നമ്മളൊരു പൈററ്റാണ്, നമുക്കൊരു ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു 10-20 പേരടങ്ങുന്ന ഒരു ക്രൂവും ഒരു കപ്പലും ഒക്കെ ഉണ്ട്. അതാണ് നമ്മളുടെ ഒരു ലോകം എന്ന് പറയുന്നത്, നമ്മളെ എഡ്വേർഡിൻ്റെ ഒരു ലോകം എന്ന് പറയുന്നത്. അതുപോലെ ഇതിൽ ആക്ടിവിറ്റീസ് പറയുകയാണെങ്കിൽ ഒരുപാട് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഇങ്ങനെ വേൾഡിൽ ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷിപ്പാണ് മെയിൻ സംഭവം. അപ്പോൾ ഷിപ്പിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കിപ്പോൾ വെയിൽ ഹണ്ടിങ്ങിന് പോകാം. അതായത് നമ്മൾ കടലിൽ ചില സ്ഥലത്തൊക്കെ നമുക്ക് മാപ്പിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും, നമ്മൾ തിമിംഗലം വെയിലുള്ള സ്ഥലം ഉണ്ടാവും. അവിടെ പോയിട്ട് നമുക്ക് വെയിലിനൊക്കെ ഹണ്ട് ചെയ്യാൻ പറ്റും. വെയിലിനെ ഹണ്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ക്രാഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പം പല കാര്യങ്ങളും നമുക്ക് എന്താ പറയുക കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കണമെങ്കിലൊക്കെ നമുക്ക് ഈ ക്രാഫ്റ്റിങ് അല്ലെങ്കിൽ ഇതിൻ്റെ സ്കിന്നൊക്കെ, വെയിലിൻ്റെ സ്കിന്നൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് വെയിലിനൊക്കെ പോയിട്ട് ഹണ്ട് ചെയ്യാനുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ വൈൽഡ് ലൈഫ് ഉണ്ട് ഇതിനകത്ത്. നമ്മൾ ഫാർ ക്രൈ ഗെയിംസിലൊക്കെ കാണുന്ന പോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ജംഗിളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ജാഗ്വേഴ്സ്, ക്രോക്കഡൈൽസ് അങ്ങനത്തെ പല സാധനങ്ങളും ഉണ്ടാവും. അതിനൊക്കെ നമുക്ക് ഹണ്ട് ചെയ്യാം. അതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതിനെ ഹണ്ട് ചെയ്തിട്ട് അതിൻ്റെ സ്കിൻ യൂസ് ചെയ്തിട്ട് നമുക്ക് പല സാധനങ്ങളും ക്രാഫ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വേൾഡാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഭയങ്കര ലൈവ്ലി ആയിട്ടുള്ളൊരു വേൾഡാണ്. 2013 ഇറങ്ങിയ ഗെയിമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഗെയിമിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം 2013 ഇറങ്ങുന്ന ഗെയിംസിലൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും പോലും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഐലൻഡ്സിലൊക്കെ പോയി ട്രഷർ ഹണ്ടിങ്ങിനൊക്കെ പോകാം. നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ഒരു ട്രഷർ മാപ്സൊക്കെ കിട്ടും നമുക്ക് ഗെയിമിൽ. കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ കുറേ മുന്നേ കളിച്ച് ഫിനിഷ് ചെയ്ത ഗെയിമാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ട്രഷർ മാപ്പൊക്കെ എടുത്തിട്ട് ചിലപ്പം അവിടെ പോകുമ്പം ആ ഒരു സംഭവം ആ ക്ലൂ ഒക്കെ വെച്ചിട്ട് മാപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ പോകണം. എന്നിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രഷർ കിട്ടും. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അസാസിൻ ക്രീഡിൻ്റെ ക്ലാസിക് കോമ്പാക്റ്റാണ് ഇതിൽ വരുന്നത്. നമുക്കറിയാലോ സിൻഡിക്കേറ്റിന് ശേഷം ഈ കോമ്പാക്റ്റ് മൊത്തം ത്രൂ ഔട്ട് മാറി. അപ്പോൾ ആ ഒരു പഴയ സംഭവം ക്ലാസിക് കോമ്പാക്റ്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനാണെങ്കിൽ നമുക്കിതിലുണ്ട്. പിന്നെ നമുക്ക് പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഷിപ്പാണ് ഒരു മെയിൻ സംഭവം. പിന്നെ ഷിപ്പിൽ നമ്മൾ പോകുമ്പം നമ്മളിപ്പോൾ റിയൽ ലൈഫിൽ ആ ഒരു അന്ധകാലത്ത് നമ്മളിപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു പായ്ക്കപ്പലിൽ പോവുകയാണെങ്കിൽ എന്തൊക്കെ നമ്മൾ നേരിടേണ്ടി വരും, ആ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നേരിടണം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കപ്പലിങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ വെതർ ചേഞ്ച് ആവും, ചിലപ്പോൾ കൊടുങ്കാറ്റ് വരാം. കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ രക്ഷപ്പെടണം. രക്ഷപ്പെട്ടില്ലെങ്കിൽ നമ്മളെ ഷിപ്പ് ഫുള്ള് തകരും. അല്ലെങ്കിൽ കടൽ ആടി ഉലയാം, കടൽ സുനാമി ഈ കടൽ ശോഭിച്ച് ഇങ്ങനെ അതൊക്കെ ആവില്ലേ, ഫുള്ള് സീനാവില്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കപ്പലെടുത്ത് ഇങ്ങനെ കടലിൽ കൂടെ പോകുമ്പോഴേക്കും എന്തെങ്കിലും ഇങ്ങനത്തെ കടൽ ശോഭിക്കുന്നതോ അല്ലെങ്കിൽ ചുഴലിക്കാറ്റ് വരുന്നതൊക്കെ. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്താ പറയുക ഡിഫെൻഡ് ചെയ്യണം. ഡിഫെൻഡ് ചെയ്താലേ നമുക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്കിതിൽ വരുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു കാലത്ത് നമ്മളൊരു പൈററ്റ് ആണെങ്കിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും ഇങ്ങനത്തെ ഒരു കപ്പലിൽ പോവുകയാണെങ്കിൽ, ആ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. പിന്നെ ചിലപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ കപ്പലിങ്ങനെ പോകുമ്പോൾ ചില ആൾക്കാരൊക്കെ ആ വെള്ളത്തിലൊക്കെ കുടുങ്ങി കിടക്കുന്നത് കാണാം, ഓലെ രക്ഷിക്കാൻ വേണമെങ്കിൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിമീസിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ, ഓരോ ഷിപ്പിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കാവല കയ്യിലുള്ള കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളെ ആ ക്യാഷ് യൂസ് ചെയ്തിട്ട് നമ്മളെ ഷിപ്പ് അപ്ഗ്രേഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഷിപ്പ് വെച്ചിട്ട് ഇതിൽ കുറേ ഫോർട്ടുകളൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ ആർമീസിൻ്റെ ഫോർട്ടുകൾ, കോട്ടകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് പോയിട്ട് അടിച്ചിട്ട് നമുക്ക് അതൊക്കെ നമുക്ക് കീഴടക്കാം, ഒക്കെ നമ്മൾ കൺട്രോളാക്കാം. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഒരു ഈ ഒരു എന്താ പറയുക ഒരു കടൽ ഭരിക്കുന്നൊരു എന്താ പറയുക ഒരു പൈററ്റ് എന്ന് വേണമെങ്കിൽ പറയാം എഡ്വേർഡിനെ. കാരണം മൊത്തം കാര്യങ്ങൾ അവസാനമാകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ കൺട്രോളിലാക്കും. ഫുള്ള് ഫോർട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് പൊളിച്ചൊക്കെ നമ്മളെ രീതിയിലാക്കും. അതുപോലെ തന്നെ ഷിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇതിൽ കുറേ ലെജൻഡറി ഷിപ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതായത് ഭയങ്കര ഹ്യൂജായിട്ടുള്ള ഷിപ്പുകളൊക്കെ ഉണ്ടാവും. ആ ഷിപ്പിനെ എന്താ പറയുക ഡിഫീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ആയിരിക്കും, ഭയങ്കര ഭയങ്കര പവർഫുൾ ഷിപ്പായിരിക്കും. അപ്പോൾ നമ്മളെ ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഷിപ്പായിരിക്കും. പക്ഷേ നമ്മളെ ത്രൂ ഔട്ട് നമ്മളെ ഷിപ്പ് നമുക്കിങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുപോകാം, ടോപ്പ് സംഭവമാക്കി എടുക്കാം. കുറേ കാര്യങ്ങളൊക്കെ കനോൺസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ആ മറ്റേ ലെജൻഡറി ഷിപ്പിനൊക്കെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. ലെജൻഡറി ഷിപ്പ് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്യാഷ്, ഒരുപാട് മെറ്റീരിയൽസ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ചെയ്യാനാണെങ്കിൽ നമുക്ക് ടൈം പാസിന് ഇഷ്ടം പോലെ കാര്യങ്ങൾ ഈ ഗെയിമിൻ്റെ അകത്ത്, ഈ ഒരു ഗെയിമിൻ്റെ വേൾഡിൽ നമുക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറി മിഷൻസ് എന്നാൽ അടിപൊളി ആക്ഷൻ ഓറിയൻറ്റഡ് സ്റ്റോറി മിഷൻസൊക്കെ ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഉണ്ട് ഈ ഒരു ഗെയിമിൻ്റെ അകത്ത്.
അതുപോലെ തന്നെ ക്രാഫ്റ്റിംഗ്, ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞു ക്രാഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ അസാസിൻ ക്രീഡ് ഗെയിംസിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ് real life characters. Assassin's Creed games history based ആയതുകൊണ്ട് തന്നെ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ഒരുപാടുണ്ടാവും. പക്ഷേ ഇതിൽ നമുക്കങ്ങനെ എല്ലാവർക്കും അറിയുന്ന അങ്ങനത്തെ ഫേമസ് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സൊന്നുമില്ല. ഇതിലുള്ളത് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന കുറേ പൈററ്റ്സൊക്കെ ഉണ്ട്. മറ്റേ എന്താ പറയുക, മൂപ്പരെ പേര് ഞാൻ മറന്നുപോയി, ബ്ലാക്ക് ബിയേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറൊക്കെ ഉണ്ട്. അതൊക്കെ റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നുള്ള ശരിക്കും ഉണ്ടായിട്ടുള്ള പൈററ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം മൂപ്പര് അങ്ങനത്തെ കുറേ പൈററ്റ്സൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ മോഡേൺ വേൾഡ്, അതായത് നമ്മളിപ്പോൾ അസാസിൻ ക്രീഡിൽ നമുക്കൊരു മോഡേൺ വേൾഡ് ഉണ്ടാകുമല്ലോ, അതിൻ്റെ അകത്തേക്ക് വരികയാണെങ്കിൽ എന്താ പറയുക, മുന്നത്തെ ഗെയിംസ് കളിച്ചവർക്കറിയാം നമ്മളെ മോഡേൺ വേൾഡിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഡെസ്മണ്ട് മൈൽസ് ആയിരുന്നു. അപ്പോൾ ഡെസ്മണ്ട് മൈൽസ് 3-ൽ ഓൾറെഡി ഡെഡായി. അപ്പോൾ അതിനുശേഷം പുതിയൊരു ക്യാരക്ടറാണ് നമുക്കിതിൽ മോഡേൺ വേൾഡിൽ വരുന്നത്. അപ്പോൾ ഒരു പുതിയ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ഫസ്റ്റ് പേഴ്സൺ മൂഡിലാണ് ആ ഒരു സംഭവം വരിക. അതായത് നോർമലി നമുക്ക് മറ്റേ മോഡേൺ വേൾഡിൽ വരുന്നത് തേർഡ് പേഴ്സൺ ആയിരുന്നു, പക്ഷേ ഇതിൽ ഫസ്റ്റ് പേഴ്സൺ ആണ് വരുന്നത്. അതുപോലെ മ്യൂട്ടായിട്ടുള്ള ക്യാരക്ടറാണ്. നമ്മളെ ക്യാരക്ടറൊന്നും സംസാരിക്കൊന്നുമില്ല. നമ്മളൊരു ടാബ്ലറ്റും വെച്ചിങ്ങനെ പോവും. പിന്നെ ടാബ്ലറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഒരു ഓഫീസിൻ്റെ അകത്തായിരിക്കും നമ്മൾ ഉണ്ടാകുക. നമ്മൾ അപ്സ്റ്റെർഗോൻ്റെ ഓഫീസിൻ്റെ അകത്തായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അവിടെ കുറേ ഓഫീസൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, കുറേ കളക്റ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും അവിടെ ഇവിടെ. പിന്നെ ചില കമ്പ്യൂട്ടറുകളൊക്കെ ഹാക്ക് ചെയ്യാനുണ്ടാവും. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് മോഡേൺ വേൾഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മോഡേൺ വേൾഡ് കമ്പാരറ്റീവ്ലി പഴയ ഗെയിംസ് വെച്ച് നോക്കുമ്പോൾ ഇതിൽ അത്യാവശ്യം ബോറിംഗ് ആണ് മോഡേൺ വേൾഡ്. എന്താണെന്നറിയില്ല, എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഞാനെപ്പോഴും അസാസിൻ ക്രീഡ് ഗെയിംസ് കളിക്കുന്നവരോട് ഞാൻ പറയുന്നത് അസാസിൻ ക്രീഡ് ഗെയിംസ് നിങ്ങൾ കഴിയുന്നതും ഓർഡറിൽ തന്നെ കളിക്കാൻ ശ്രമിക്കുക. കാരണം ഓർഡറിൽ കളിക്കുമ്പോൾ, അതായത് റിലീസ് ഓർഡറിൽ കളിക്കുമ്പോഴേ അതിൻ്റെ ഒരു കറക്റ്റ് ഒരു സ്റ്റോറി നമുക്ക്, കോംപ്ലിക്കേറ്റഡ് സ്റ്റോറി ഒന്നല്ല, പക്ഷേ നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ ഒരു രസം കിട്ടണമെങ്കിൽ നിങ്ങൾ ഓർഡറിൽ തന്നെ കളിക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു രസം. ഇനിയിപ്പോൾ നിങ്ങൾ മുന്നത്തെ ഗെയിംസ് കളിക്കാണ്ട് ബ്ലാക്ക് ഫ്ലാഗ് കളിച്ചു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മളെ പഴയ ഗെയിംസ്, അതായത് അസാസിൻ ക്രീഡ് 2, ബ്രദർഹുഡ്, നമ്മളെ എറ്റ്സിയോൻ്റെ ആ ഒരു ഗെയിംസൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ടൊന്നും കണക്ഷൻസ് ഇല്ല. പക്ഷേ എറ്റ്സിയോനെ കുറിച്ചൊക്കെ എവിടെയൊക്കെ പറയുന്നുണ്ടെന്നാണ് ഞാൻ ഓർക്കുന്നത്. പക്ഷേ നേരിട്ട് കണക്ഷൻസ് ഒന്നുമില്ല. പക്ഷേ 3യും റോഗും ഒക്കെ ആയിട്ട് ഈ ബ്ലാക്ക് ഫ്ലാഗിന് കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ 3യും റോഗും ഒന്നും കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കളിക്കാം, സീനൊന്നുമില്ല. കാരണം അതിൻ്റെയൊക്കെ പ്രീക്വലായിട്ട്, 3ൻ്റെ പ്രീക്വലായിട്ടാണ് ഈ ഒരു ഗെയിം വരുന്നത്. പക്ഷേ അസാസിൻ ക്രീഡ് 3 കളിച്ചിട്ട് നിങ്ങളിത് കളിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി രസമുണ്ടാവും. കാരണം അസാസിൻ ക്രീഡിൽ 3യിൽ പറഞ്ഞു പോകുന്ന കുറേ ക്യാരക്ടേഴ്സൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കണക്ഷൻസ് ഉണ്ടെന്ന്.
നമ്മുടെ ത്രീയിൽ വരുന്ന കോണോർ കെൻവേ, കോണോർ കെൻവേൻ്റെ വല്യച്ഛനാണ് നമുക്ക് ഈ ഒരു ഗെയിമിൽ കാണാൻ പറ്റുന്നത്. അതായത് അച്ഛൻ്റെ അച്ഛൻ എഡ്വേർഡ് കെൻവേ, അതാണ് നമ്മളെ ഇതിലത്തെ ക്യാരക്ടർ എന്ന് പറയുന്നത്. പിന്നെ കോണോറിൽ ത്രീയിൽ നമ്മളെ കോണോറിൻ്റെ അച്ഛനായിട്ട് വരുന്ന ആളുണ്ടല്ലോ, ഹെയ്ത്തം കെൻവേ, ടെംപ്ലറായിട്ടുള്ള മൂപ്പരുടെ അച്ഛൻ. അപ്പോൾ ആ ഒരു സംഭവമാണ് വരുന്നത് ഇതിൽ. അതായത് എഡ്വേർഡ് കെൻവേ ഏറ്റവും വലിയ ആള്, മൂപ്പര മകന് ഹെയ്ത്തം കെൻവേ ടെംപ്ലാർ, അതിൻ്റെ മകന് കോണോർ കെൻവേ അസാസിന്. അപ്പോൾ ഇവിടെ നിന്നാണ് ആ ഒരു കോണോറല്ല kenway ഫാമിലിയുടെ തുടക്കം വരുന്നത് നമുക്ക് ഈ ഒരു Assassin's Creed 4 Black Flag എന്നാണ്. ഈ മൂപ്പരാണ് ആദ്യത്തെ കെൻവേ. ഇതിനുശേഷമാണ് ത്രീയിലാണ് ലാസ്റ്റിലത്തെ കെൻവേ കോണോർ കെൻവേനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ത്രീ കളിച്ചിട്ട് ഇത് കളിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിൻ്റെ ഒരു ഹരം രസം ഉണ്ടാവും, നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു സ്റ്റോറിയൊക്കെ അറിയാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ കളിക്കുകയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ കോണറിൽ തന്നെ കളിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഇതിന് ശേഷം നിങ്ങൾ റോഗ് കളിക്കുക. ഇപ്പോൾ മൂന്നായിട്ട് കണക്ഷൻസ് ഉണ്ട്, ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അതിലേക്ക് ഞാൻ കൂടുതൽ വരുന്നില്ല, കൂടുതൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പെയർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കളിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ എല്ലാവരും കളിക്കാൻ ശ്രമിക്കുക ഒരു ഗെയിം. ഒരിക്കലും നിങ്ങൾ 2013 ഇറങ്ങിയ ഗെയിമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ ഈ ഗെയിമിനെ. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് 2025-ലാണ്. അപ്പോൾ ഒരുപാട് അടിപൊളി ഗ്രാഫിക്സ് ഒക്കെ ഉള്ള ഗെയിംസ് നിലവിൽ നമുക്ക് ഗെയിമിങ്ങിലുണ്ട്, ഇഷ്ടംപോലെ ഗെയിംസ് ഉണ്ട്. പക്ഷേ ഈ ഒരു സംഭവം നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം. കാരണം നിങ്ങൾക്കൊരു പൈററ്റ് ഗെയിം ഇതുപോലത്തെ വേറൊന്നുമില്ല. അപ്പോൾ അടുത്ത 2024-ലോ ഈ വർഷമോ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഒരു പൈററ്റിൻ്റെ ഗെയിം ഉണ്ടായിരുന്നു, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. ഏതൊരു പൈററ്റിൻ്റെ ഗെയിം ഉണ്ടായിരുന്നു, സ്കൾ ആൻഡ് ബോൺസ് ആണെന്ന് തോന്നുന്നു. ആ ഒരു ഗെയിം വന്നിട്ടുണ്ടായിരുന്നു, പൈററ്റ് ഗെയിം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ അതൊക്കെ ഇത് വെച്ച് നോക്കുമ്പം ഗൈസ് ചവറ് ഗെയിം എന്ന് വെച്ചാൽ ഒട്ടു വേസ്റ്റാണ് സംഭവം ആ ഒരു സ്കൾ ആൻഡ് ബോൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ശരിക്കുള്ള ഒരു പൈററ്റ് ലൈഫ്, അല്ലെങ്കിൽ നിങ്ങൾ പൈററ്റ്സ് ഓഫ് കറീബിയനൊക്കെ കളിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഗെയിമൊക്കെ കളിക്കണം എന്ന് ഇങ്ങനെ മൂഡായിട്ട് പൈററ്റ്സ് ഓഫ് കരീബിയൻ കളിച്ചിട്ടല്ല കണ്ടിട്ട് അങ്ങനത്തെ ഒരു ഗെയിമൊക്കെ കളിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനെ ഒരു മൂഡിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കളിക്കേണ്ട ഗെയിമാണ്. ഇനി അല്ലെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് കളിക്കേണ്ട ഗെയിമാണ്. നിങ്ങളുടെ കയ്യിലൊരു PC ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് കളിക്കേണ്ട ഒരു ഗെയിമാണ്. കാരണം അസാസിൻ ക്രീഡ് സീരീസ് തന്നെ one of the best Assassin's Creed game എന്ന് കൂടി അറിയപ്പെടുന്ന, എപ്പോഴും വളരെയധികം ഫാൻ ബേസ് ഉള്ള ഒരു ഗെയിമാണ് Assassin's Creed 4 Black Flag. എനിക്ക് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പേഴ്സണലി എനിക്ക് എറ്റ്സിയോൻ്റെ ആ ഒരു ഗെയിംസിനെക്കാട്ടും കുറച്ചുകൂടി ഒരു പടി കൂടി ഇഷ്ടമുള്ള ഒരു ഗെയിമാണിത്. കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാണ്ട് ഒരു മാസീവ് ഓപ്പൺ വേൾഡാണ് നമ്മളെ മുന്നിലുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരു പൈററ്റ് ഗെയിം വേറെ ഇല്ല. ഇനി ഇറങ്ങുക, ഭാവിയിൽ ഇറങ്ങുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഇതുവരെ ഇറങ്ങിയതിൽ ഇത് മാത്രമേ ഉള്ളൂ പൈററ്റ്സ് ഓഫ് കറീബിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സോറി Black Flag, Assassin's Creed 4 Black Flag എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗെയിം. അപ്പോൾ നമ്മളിപ്പോഴത്തെ സിസ്റ്റങ്ങളൊക്കെ നോക്കുമ്പം 2013 ഇറങ്ങിയ ഗെയിമാണ്. കുറച്ച് ഗ്രാഫിക്സൊക്കെ കുറവായിരിക്കും. അത് വിചാരിച്ച് നിങ്ങളാരും കളിക്കാണ്ടിരിക്കരുത്. കളിക്കാണ്ടിരുന്നാൽ നിങ്ങളൊരു അടിപൊളി സംഭവം തന്നെയായിരിക്കും മിസ് ചെയ്യാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, ഞാൻ ഗ്യാരണ്ടി തരാം. നിങ്ങൾ കളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും ഗെയിം. കാരണം ഒരിക്കലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ എന്താ പറയുക, ആ ഒരു കാരണം എന്ന് വെച്ചാൽ ആരും കളിക്കാതിരിക്കരുത്, എല്ലാവരും കളിച്ചു നോക്കുക. അടിപൊളി ഗെയിമാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ശരിക്കും ഒരു പൈററ്റിൻ്റെ ഒരു ജീവിതം നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കൊരു പൈററ്റായിട്ട് ഇങ്ങനെ ആ ഒരു ലോകത്തിങ്ങനെ ജീവിക്കാം. ഒരു പൈററ്റ്സ് എന്തൊക്കെ ചെയ്യും, അതൊക്കെ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് അടിപൊളിയായിട്ട് ഒരു അടിപൊളി ഗെയിമാണിത്. നിങ്ങൾ കളിച്ചു നോക്കുക. ഞാൻ കൂടുതൽ പറയുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഗെയിം കൂടിയാണ്. അപ്പോൾ എല്ലാവരും കളിക്കുക ഇതൊക്കെ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു മലയാളീസിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഗെയിംസാണ് ഇതൊക്കെ. വേൾഡ് വൈഡൊക്കെ നോക്കുമ്പോൾ ഭയങ്കര പോപ്പുലറാണ് അസാസിൻ ക്രീഡും ബ്ലാക്ക് ഫ്ലാഗൊക്കെ. അപ്പോൾ എല്ലാവരും കളിക്കുക, നിങ്ങളിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഗെയിംസിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മളെ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. ഇങ്ങനത്തെ ഗെയിംസും കാര്യങ്ങളൊക്കെ അറിയാൻ, ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. സ്റ്റോറി മോഡ് ഗെയിംസിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, പീസ്.